സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം ചിയ്യാനൂർ പാടത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട മിനി ലോറി ഓട്ടോറിക്ഷയിലും വൈദ്യുതിക്കാലിലും ഇടിച്ച് അപകടം. യാത്രക്കാരായ സ്ത്രീയടക്കം 3 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയായിരുന്നു അപകടം. സംസ്ഥാന പാതയിൽ ചിയ്യാനൂർ പാടത്താണ് നിയന്ത്രണം നഷ്ടപ്പെട്ട മിനി ലോറി അപകടത്തിൽപ്പെട്ടത്. ഓട്ടോയിലും വൈദ്യുതിക്കാലിലും ഇടിച്ചുണ്ടായ അപകടത്തിൽ 3 പേർക്കാണ് പരിക്കേറ്റത്. ഓട്ടോറിക്ഷ ഡ്രൈവർ കല്ലൂർമ സ്വദേശി എരിഞ്ഞിക്കാട്ടുപടി ആനന്ദൻ, യാത്രക്കാരിയായ പെരുമ്പാൾ സ്വദേശി പീഡിയക്കൽ അസൻകുട്ടിയുടെ ഭാര്യ ഷാജിദ, മിനിലോറി ഡ്രൈവർ കാഞ്ഞിരമുക്ക് സ്വദേശി പൊട്ടത്ത് ബാബു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ ഭാഗത്തുനിന്നും എടപ്പാളിലേക്ക് വന്നിരുന്ന മിനിലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെടുകയായിരുന്നു. കുന്നോളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടം. തുടർന്ന് റോഡരികിലെ വൈദ്യുതിക്കാലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു ലോറി. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതിക്കാൽ രണ്ടായി മുറിഞ്ഞു. ഓട്ടോറിക്ഷയിൽ നിന്നും തെറിച്ചു വീണ ഡ്രൈവറെയും യാത്രക്കാരിയെയും നാട്ടുകാരാണ് ആശുപത്രിയിലെത്തിച്ചത്. അപകടത്തിൽ ഇരുവാഹനങ്ങളും ഭാഗികമായി തകർന്നു. പ്രദേശത്തെ വൈദ്യുതി ബന്ധവും തകരാറിലായി. ചങ്ങരംകുളം പോലീസ് നടപടികൾ സ്വീകരിച്ചു. Malabar Times, Edappal.